ദേശാടനം നടത്തുന്ന സിമിങ് തിമിംഗല സ്രാവുകൾ വലയിൽ കുടുങ്ങുന്നതും തിരയിൽപ്പെട്ട് തീരത്തടിയുന്നതും പതിവ് കാഴ്ചയാണ്. വല മുറിച്ച് തിമിംഗല സ്രാവുകളെ രക്ഷപ്പെടുത്തുന്നതിലൂടെ വലിയ തോതിലുള്ള സാമ്പത്തിക നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്കുണ്ടാകുന്നത്. വലകൾ നഷ്ടപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ വംശനാശ ഭീഷണി നേരിടുന്ന തിമിംഗല സ്രാവുകളെ ഉപദ്രവിച്ചതിന്റെ പേരിൽ നിയമ നടപടികൾ കൂടി നേരിടേണ്ട സാഹചര്യമാണ്.
Kerala ത്തിന്റെ തീരങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പത്തോളം തിമിംഗല സ്രാവുകളാണ് വലയിൽ കുടുങ്ങിയത്. ദേശാടനം നടത്തുന്ന ഈ സ്രാവുകൾ ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് അറബിക്കടൽ തീരങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അതിനുശേഷം ഒമാൻ ഉൾപ്പെടെയുള്ള ഗൾഫ് തീരങ്ങളിലേക്ക് പോകും. ഒമാൻ തീരത്ത് നിന്ന് ദേശാടനത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെത്തുന്ന ഇവ മഹാരാഷ്ട്ര, ഗോവ, Kerala, ലക്ഷദ്വീപ്, മാലിദ്വീപ് തുടങ്ങിയ തീരങ്ങൾ സന്ദർശിച്ച് തിരികെ പോകും. ഇപ്പോൾ Kerala തീരത്തിലൂടെ സഞ്ചരിക്കുന്ന സമയമായതിനാലാണ് ഇവ കൂട്ടത്തോടെയും അല്ലാതെയും വലയിൽ കുടുങ്ങുന്നത്. കുടുങ്ങിയവയിൽ ചിലതിനെ വല മുറിച്ച് രക്ഷപ്പെടുത്തി മത്സ്യത്തൊഴിലാളികൾ കടലിലേക്ക് തിരിച്ചുവിടുന്നുമുണ്ട്. ഇന്ത്യൻ വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഷെഡ്യൂൾ ഒന്നിലാണ് ഇവ ഉൾപ്പെടുന്നതെന്ന് C M F R I principal സയന്റിസ്റ്റും fisheries വിഭാഗം മേധാവിയുമായ ശോഭ ജെ കിഴക്കൂടൻ പറഞ്ഞു.
And uh, there was a rampant hunting for whale shark in the nineteen ninety, nineteen eighty, ninety-eight, ninety-nine period. But, uh, post that, there was a lot of agitation both in India and across the world. And then, uh, the Indian government brought the whale shark under Schedule one of the Indian Wildlife Protection Act. Um, being included under the Schedule one, fishing and trade of this species is completely prohibited and liable for punishment, uh, severe punishment, including imprisonment.
തിമിംഗല സ്രാവുകളെ വല മുറിച്ച് രക്ഷപ്പെടുത്തുന്നതിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടമാണ് മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിക്കുന്നത്. പരമ്പരാഗത മീൻപിടിക്കൽ സമ്പ്രദായമായ കമ്പവലകളെ ആശ്രയിക്കുന്ന മത്സ്യത്തൊഴിലാളികളെയാണ് ഇത് ദോഷകരമായി ബാധിക്കുന്നത്. ഉപജീവന മാർഗങ്ങൾ നഷ്ടമാകുമ്പോൾ ഇവിടെയും സർക്കാർ സഹായിക്കും എന്ന പ്രതീക്ഷയിലാണ് മത്സ്യത്തൊഴിലാളികൾ. News desk Doordarshan.